ഇന്ന് മീൻകറി വെക്കാനായിട്ട് കിട്ടിയത് തേടാണ്. അപ്പോൾ എങ്ങനെയെന്ന് കണ്ടാലോ.
ഇത് കഴുകി വൃത്തിയാക്കിയെടുത്ത തേട് മീനിൻ്റെ കഷ്ണങ്ങളാണ്. നമ്മൾ നാട്ടിലിതിന് തേടെന്നാണ് പറയുന്നത്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും ഈ തേട് നമുക്ക് വ്യത്യസ്തമായ രീതിയിൽ ഒന്ന് കറി വെച്ച് നോക്കാം. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടാലോ.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ വേണം. ഇതിലേക്ക് 2 വറ്റൽമുളക് ഇട്ട് കുറച്ച് കടുവും കൂടി ചേർക്കാം. ഒരു നുള്ള് പെരുംജീരകം, അതായത് വലിയ ജീരകം, നമ്മൾ ഗരം മസാലയ്ക്ക് പൊടിക്കുന്ന വലിയ ജീരകം. കടുവ് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നുറുക്കിയ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് വ്യത്യസ്തമായ രീതിയിലൊരു കറിയാണ് ഉണ്ടാക്കുന്നത്, സാധാരണ മീൻകറി പോലല്ല. ഈ തേങ്ങാ കഷ്ണങ്ങളൊന്ന് ചുമക്കുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാളയല്ല, ചെറിയ ഉള്ളിയാണ്. സവാള ചേർത്താൽ കൊള്ളത്തില്ല, അതിന് നമ്മൾ ഉദ്ദേശിച്ച ടേസ്റ്റ് കിട്ടത്തില്ല സവാള ചേർത്താൽ. അതിന് ചെറിയ ഉള്ളി തന്നെയാണ് വേണ്ടത്. ഉള്ളിയും കൂടിയിട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില തണ്ടോടുകൂടി തന്നെ കിടക്കട്ടെ. ഉള്ളി ഒന്ന് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇനി ഒരു സ്പൂൺ സാദാ മുളക് പൊടി, എരിക്ക് വേണ്ടിയിട്ട് സാദാ മുളക് പൊടി. ആദ്യം നമ്മൾ ചേർത്തത് കാശ്മീരി മുളക് പൊടിയാണ്. ഇനി ഒരു സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എരിവ് നല്ലവണ്ണം ആവശ്യമുള്ളവർ മുളക് പൊടി വേണമെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. ഞാനിപ്പം കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി ഒരു അര ടീസ്പൂണും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇത് കുറച്ച് പിഴുപുളി പിഴിഞ്ഞതാണ്, പിഴുപുളിയാണ് ഇതിന് ചേർക്കുന്നത്. പിഴുപുളി പിഴിഞ്ഞ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം കൂടി വേണം. നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇടുമ്പോൾ വെന്ത് കിട്ടേണ്ടതിന് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചാറ് കറിയായിട്ടല്ല എടുക്കുന്നത്, ഇതൊരു കുഴമ്പ് പരുവത്തിലാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് എല്ലാം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ പറക്കിയിട്ട് കൊടുക്കാം. അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളൊന്ന് ഇളക്കി ഒന്നുകൂടി ഒന്ന് അടച്ച് വെക്കാം. ഈ സമയത്ത് ഉപ്പും പുളിയും നോക്കി ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇത് നമുക്ക് നന്നായിട്ട് പറ്റിച്ചെടുക്കണം. ഞാൻ പറഞ്ഞല്ലോ ഇത് ചാറ് കറിയല്ല, ഇതൊരു കുഴമ്പ് രൂപത്തിലാക്കിയാണ് എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ കറി നല്ല പറ്റി നല്ല കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട്. ഒന്ന് അടിപൊളി കറിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ തേട് കറി റെഡിയാവും. വേണ്ടത് അച്ചാറൊക്കെ നല്ല നല്ല കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ, നല്ല മണവും. ഒട്ടും തന്നെ ചാറ് ഇല്ല. ഞാൻ അതിനാണ് ഈ നോൺ സ്റ്റിക്ക് പാത്രത്തിലെടുത്തത്. ചട്ടിയിലാകുമ്പോൾ ചിലപ്പം ചട്ടിയിൽ നമ്മൾ സ്റ്റൗവിൽ വെക്കുമ്പോൾ ചിലപ്പോൾ ഇത് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നോൺ സ്റ്റിക്ക് തവയിൽ തന്നെ എടുത്തിട്ടുള്ളത്. ഇതേ കണ്ടില്ലേ, നല്ല കുറുകിയ ചാറ്. കപ്പ വേവിച്ചതോ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയോ ചിക്കൻ പൊറോട്ടയോ ഒക്കെ ഈ കറി കൂട്ടി കഴിക്കാൻ നല്ലതാണ്. ഇനി ഇത് ലാസ്റ്റിലായിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കട്ടി തേങ്ങാപ്പാൽ ചേർക്കാം.
ഞാനൊരു മുറി തേങ്ങയുടെ പാല് നല്ല കട്ടിക്ക് എടുത്തതായിരുന്നു. ഇത് അധികം തിളപ്പിക്കേണ്ട, തേങ്ങാപ്പാലിട്ടിട്ട് ഒഴിച്ചിട്ട് അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു കറിവേപ്പില തണ്ട് കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഞാൻ സ്റ്റൗവിൻ്റെ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം.
അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിനും അപ്പുറമാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ മീൻ കിട്ടിയാൽ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കുക. പ്രത്യേകിച്ച് ക്രിസ്മസിന് ഈ മീൻ കിട്ടുന്നെങ്കിൽ ഇങ്ങനെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഒരു വെറൈറ്റി കറിയായിട്ട്, മീൻ കറിയായിട്ട് നമുക്ക് പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ക്രിസ്മസ് ആശംസകൾ. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ക്രിസ്തുമസ് ആശംസകൾ.